ഇനി ആരോഗ്യമുള്ള പല്ലുകൾക്കായി ഡോക്ടർ ദിനക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി contact 6238355070.
കൊച്ചിയിൽ മജ്ലിസ് ഖുദ്ദാമുൽ അഹ്മദിയ്യയുടെ യുവജന ധാർമ്മികത സെമിനാർ സംഘടിപ്പിച്ചു. നവീകരണവും വെല്ലുവിളികളും എന്ന വിഷയത്തെ ആസ്പദമാക്കി അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ യുവജന സംഘടനയായ മജ്ലിസ് ഖുദ്ദാമുൽ അഹ്മദിയ്യയുടെ ആഭിമുഖ്യത്തിൽ കൊച്ചിയിൽ സെമിനാർ സംഘടിപ്പിച്ചു. കൊല്ലപ്പെടുന്നവർക്കും മർദ്ദിതർക്കും വേണ്ടി സംസാരിക്കാൻ ആളില്ലാതാകുന്നതാണ് നാം ഇപ്പോൾ നേരിടുന്ന പ്രശ്നമെന്ന് സെമിനാറിൽ മുഖ്യപ്രഭാഷണം നടത്തിയ ഫാദർ സിബു വർഗീസ് ഇരുമ്പിനിക്കൽ പറഞ്ഞു. സമൂഹത്തിൽ മനുഷ്യനെക്കുറിച്ചുള്ള ആശങ്ക പരിഹരിക്കുകയാണ് മതം ചെയ്യുന്നത്. വ്യക്തികളെ നശിപ്പിക്കുന്ന എല്ലാ തിന്മകളിൽ നിന്നും വിട്ടുനിൽക്കുക എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആത്മീയത മികച്ച മനുഷ്യരെ സൃഷ്ടിക്കുന്നുവെന്നും ഫാദർ കൂട്ടിച്ചേർത്തു. നാം സ്വയം സത്യസന്ധതയിൽ നിലകൊള്ളുകയും കുടുംബത്തിലും സമൂഹത്തിലും അത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണമെന്ന് അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് മിഷനറി മൗലവി പി.എം. വസീം അഹമ്മദ് പറഞ്ഞു.
സത്യസന്ധത എല്ലാവരോടും, സ്വയം വ്യക്തിത്തോടും മറ്റുള്ളവരോടും സമൂഹത്തോടും മാതാപിതാക്കളോടും എല്ലാവരോടും സത്യസന്ധമായി നിലനിൽക്കുക, സത്യസന്ധത പുലർത്തുക എന്നുള്ളത് എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഈ നാം സ്വയം സത്യസന്ധരായി ഇരിക്കുക, അതുപോലെ തന്നെ മറ്റുള്ളവരിലും ആ സത്യസന്ധതയെ പ്രോത്സാഹിപ്പിക്കുക. നാം എന്താണോ നമുക്ക് വേണ്ടി ആഗ്രഹിക്കുന്നത്, അത് തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി ആഗ്രഹിക്കുക. അങ്ങനെ ചെയ്യുക.
പല പല രീതിയിലാണ്. ചിലര് അക്രമാസക്തമായ സ്വഭാവം കാണിക്കുക, ബാക്കിയുള്ളവരെ ഉപദ്രവിക്കുക, കൊല്ലുക, ലൈംഗികമായി പീഡിപ്പിക്കുക, അങ്ങനെ ചില പ്രശ്നങ്ങളായിട്ട് പോകുന്നുണ്ട്.
നാം നമുക്ക് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന നന്മ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർക്ക് കോപം, വിദ്വേഷം, വെറുപ്പ് തുടങ്ങിയവ വർദ്ധിക്കുകയും ആക്രമസക്തരായി തീരുകയും ചെയ്യുമെന്ന് പ്രമുഖ സൈക്കാട്രിസ്റ്റ് ഡോക്ടർ വിവേക് പറഞ്ഞു. മാതാപിതാക്കൾ കുട്ടികളെ നിരന്തരം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുക. 18 വയസ്സ് കഴിഞ്ഞാൽ പിന്നീട് ചികിത്സാ പ്രായമായിരിക്കുമെന്നും ഡോക്ടർ പറഞ്ഞു. നല്ലൊരു രാഷ്ട്രീയക്കാരനാകാൻ ജനാധിപത്യ ബോധമുള്ള വ്യക്തിക്ക് മാത്രമേ കഴിയുകയുള്ളൂവെന്ന് KSU state coordinator advocate Jain Jason അഭിപ്രായപ്പെട്ടു. രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇപ്പോൾ ആളെ കിട്ടാതിരിക്കുന്നുവെന്നും സാരമില്ല, യുവാക്കൾ മദ്യപിച്ച് കൊള്ളട്ടെ എന്ന് പറയുമ്പോൾ പാർട്ടി വളരുകയല്ല തളരുകയാണ് ചെയ്യുന്നതെന്നും അഡ്വക്കേറ്റ് ജെയിൻ ജെയ്സൺ പറഞ്ഞു. ചടങ്ങിൽ അഡ്വക്കേറ്റ് ഹസീബ് അഹമ്മദ് അധ്യക്ഷത വഹിച്ചു. News bureau, Kochi.